എബി, അതേപോലെ തന്നെ ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് പറയും. അതേപോലെ തന്നെ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കൊച്ചി കോർപ്പറേഷൻ ബജറ്റ് അവതരണവും ഇന്ന് നടക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും സമഗ്രമായ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, കൊച്ചിയെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള വാർത്തകൾ, ഇപ്പൊ കോടതിയായാലും അല്ലെങ്കിലും അല്ലെങ്കിൽ കോടതിക്ക് പുറത്താണെങ്കിലും നിരവധിയായിട്ടുള്ള വാർത്തകളുള്ളൊരു ദിവസമാണ്. കോടതിയിൽ പ്രധാനമായും രണ്ട് വാർത്തകളാണ് ഏറ്റവും ശ്രദ്ധയോടുകൂടി നോക്കുന്നത്. കാരണം ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം വേണമെന്ന് വന്ദനയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ വർഷമാണ് വന്ദനയുടെ പിതാവ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ കോടതിയിൽ അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തിന് ആവശ്യമില്ല, അതിന്റെ ഒരു നിലവിൽ അങ്ങനത്തെ ഒരു സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. സർക്കാർ അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധി പറയാനിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും കുടുംബം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് സുരക്ഷയുമായി ബന്ധപ്പെട്ട തരത്തിലേക്ക് അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ച എന്ന നിലയ്ക്ക് ഒരു തരത്തിലുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്നും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും പോയിട്ടില്ല. ആശുപത്രിയിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ നിലയ്ക്കുള്ള അന്വേഷണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ആ നിലയ്ക്കുള്ള അന്വേഷണങ്ങൾ പോകാത്ത തുടങ്ങിയ ചോദ്യങ്ങളാണ് കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. അത് അതാണ് പ്രധാനമായും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബം മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വാദം. അത് തന്നെയാണ് അവർ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ആവശ്യത്തിലേക്ക് ഉറച്ചു നിൽക്കാനുള്ള ഒരു കാര്യം. ഒപ്പം തന്നെ ഈ കേസിലെ പ്രതിയായിട്ടുള്ള സന്ദീപിന്റെ ജാമ്യാപേക്ഷയും ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ട്. ആ കേസിലും ഹൈക്കോടതി ഇന്ന് വിധി പറയും.